നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്രയും പെട്ടെന്ന് പറയാൻ പോണ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വൈൽഡ് കാർഡുകൾ വീട്ടിനകത്ത് കയറിയിരിക്കുന്നു. വൈൽഡ് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കുടുംബ പ്രേക്ഷകർ കാത്തുകൊണ്ടിരിക്കുന്ന ജിഷ്ണു ജിഷ്ണു മോഹനാണ് വൈൽഡ് കാർഡായിട്ട് കയറാൻ പോകുന്നത്. രണ്ട് കല്യാണം കഴിച്ചു, രണ്ട് കല്യാണം വേണ്ടാന്ന് വെച്ച് മൂന്നാമത് കല്യാണം കഴിക്കാൻ അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ്. ഇനി ബിഗ് ബോസിൽ വന്നിട്ട് ഒരു കല്യാണം കൂടി കഴിച്ചാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. അദ്ദേഹം നമ്മൾക്ക് ശനിയാഴ്ച എപ്പിസോഡ് മുതൽ അദ്ദേഹത്തിനെ കണ്ടു തുടങ്ങാം എന്ന് നമുക്കിവിടെ ഉറപ്പിച്ച് പറയാം, ഉറപ്പിച്ച് പറയാം. പിന്നെ അടുത്തത് മസ്താനി, മസ്താനി എന്ന് പറഞ്ഞിട്ടൊരു വൈൽഡ് കാർഡ് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി, ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു ലണ്ടനിലാണ് ബേസ് ചെയ്തിട്ടുള്ളൊരു ഈ മോഡലാണ്. അതുപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റികളൊക്കെ ഉള്ളൊരു ആളാണ്. അപ്പോൾ അങ്ങനെ ഇപ്പം മൂന്ന് പേരെ പേര് നമ്മൾ കൺഫേമായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇതിലിപ്പോൾ നമുക്ക് ഏറ്റവും അധികം അറിയപ്പെടുന്നത് നമ്മുടെ ജിഷ്ണുവാണ്. ജിഷ്ണുവിനെ പറ്റി പറയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജിഷ്ണു അവിടെ വരുമ്പോൾ ദുഃഖപുത്രിയായ നമ്മുടെ അനു ദുഃഖപുത്രിയുടെ കരച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരാളാണ് വന്നിരിക്കുന്നത്. ദുഃഖപുത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അതുപോലെ തന്നെ രേണുവിൻ്റെ അടുത്ത സുഹൃത്താണ്. സ്റ്റാർ മാജിക്കിലെ സ്ഥിരം ഒരു ക്ഷണിതാവായിരുന്നു ജിഷ്ണു മോഹൻ. അപ്പോൾ അതുകൊണ്ട് ജിഷ്ണു മോഹനാണ് നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ ഒരു പ്രതീക്ഷയുള്ളത്. ജിഷ്ണു മോഹൻ വന്നാൽ നമ്മുടെ അനുമോളുടെ കരച്ചിൽ നിർത്താം. അതുപോലെ തന്നെ നമ്മുടെ രേണുവിൻ്റെ ആക്റ്റീവായിട്ട് രേണു നിൽക്കും. ഇവർക്കൊക്കെ ഒരു പൊതുജീവൻ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. പൊതുജീവൻ തന്നെ അവർക്ക് എല്ലാവർക്കും കൈവരും ജിഷ്ണു വരുമ്പോൾ. ജിഷ്ണു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ രണ്ട് കല്യാണം കഴിച്ചതിന് ചോദ്യം ചെയ്ത് എനിക്ക് ഒരുപാട് മോശം കമൻറ്റുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇട്ടവരുണ്ട്. അവരൊക്കെ ഞാൻ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന പറഞ്ഞു നോക്കണത്. പച്ചയ്ക്ക് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും. ഞാൻ എൻ്റെ വായിലുള്ളത് എല്ലാ തെറികളും ഇതുപോലെയുള്ള കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് കേൾക്കാം എന്നാണ് ജിഷ്ണു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജിഷ്ണു ബിഗ് ബോസിൽ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൊട്ടിത്തെറി എന്തായാലും ഉറപ്പാണ്. കാരണം അത്ര അധികം അവർ ജിഷ്ണു രേണുവിനെയും അതുപോലെ തന്നെ അനുവിനെയും അവരെ സുഹൃത്തുക്കളാണ്, ഒറ്റ സുഹൃത്തുക്കളാണ്. ഒരു കുളത്തിൽ ഒരു കുഴിയിൽ ചാവാൻ വേണ്ടിയിരിക്കുന്ന അത്രയധികം സുഹൃത്തുക്കളാണ്. പുറത്തുനിന്നുള്ള കളികളൊക്കെ കണ്ട് ജിഷ്ണു വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ജിഷ്ണു അവിടെ ഒരു കാമ കടുവയായി മാറിയാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. അപ്പോൾ ജിഷ്ണു ആ രണ്ടാമത് കല്യാണം കഴിച്ചതിന് വരദേനാണ്, നമ്മുടെ നാട്ടുകാരിയാണ്, തൃശ്ശൂർകാരിയാണ്. അതും വേണ്ടാന്ന് വെച്ചു. ഒരു കിടാവുണ്ട്, അതും വേണ്ടാന്ന് വെച്ചു. എന്നിട്ടിപ്പോൾ മൂപ്പര് ഫ്രീ ആയിട്ട് നിൽക്കുക. വളരെയധികം ദിവസങ്ങളായി ജിഷ്ണു വരണേ ജിഷ്ണു വരുന്നു പറഞ്ഞിരിക്കുന്നു. ജിഷ്ണു എത്തി. അതുപോലെ തന്നെ ആര്യൻ്റെ കഥ, ആര്യൻ്റെ കഥയുടെ ഷൂട്ടിങ് തുടങ്ങാൻ പോകുന്നുള്ള മോഹൻലാൽ എല്ലാ കാര്യങ്ങളെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആര്യൻ എവിഷൻ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ആര്യൻ അവിടെ ഒന്ന് ഔട്ടാകുമ്പോൾ അവിടെയുള്ള വീട്ടിലുള്ളവരൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഔട്ടാവില്ല എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയാണ് ആര്യൻ. ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ളവർക്കൊക്കെ വിചാരം ആര്യന് ടോപ്പ് ആൾക്കാർ സപ്പോർട്ടുണ്ടെന്നാണ്. ഒരു സപ്പോർട്ടില്ല എന്നുള്ളത് ഇവൻ പുറത്താകുമ്പോഴാണ് വീട്ടിലുള്ളവരെ അറിയണത്. അപ്പോൾ ഇനി അവർക്ക് ബാക്കിയുള്ളവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് അവർക്ക് പോലും അറിയില്ല. അതുകൊണ്ട് ആകെ ഒരു മത്സരാർത്ഥികളൊക്കെ അവിടെ ആകെ പകച്ചു നിൽക്കുക ആര്യൻ്റെ ഔട്ടിങ് ഔട്ടായത് അറിഞ്ഞോട് കൂടിയിട്ട്. മോഹൻലാൽ അമേരിക്കയിൽ ഇരുന്നിട്ടാണ് ഇതെല്ലാം കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ അവിടെ ഇരുന്നിട്ടാണ് മൂപ്പര് ഹോസ്റ്റ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നു. എന്തായാലും വൈൽഡ് കാർഡ് കയറട്ടെ, അത് കയറിയാലാണ് നമുക്ക് കളി വേറെ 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 ലെവലിൽ കളിക്കാം. അതുവരെ നമുക്ക് ഈ എപ്പിസോഡ് നിർത്തേണ്ടതുണ്ട്. അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും വരാം, പുതിയ അപ്ഡേഷനായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.